അമ്പ, ഇത്രയും വലുതോ?
ഓ, ഇത്രയും വലുതോ?
ഇത്ര വലുതാകുമ്പം വിലയും വലുതായിരിക്കുന്നേ.
വലിയ വിലയൊന്നുമില്ലാന്നേ, ചെറിയ വില കൊടുത്താൽ മതി. എ ബി സിയുടെ എല്ലാ ഷോറൂമുകളിലും ബിഗ് സ്ലാബ് ടൈലുകൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഇന്നു തന്നെ എ ബി സി സന്ദർശിച്ച് വിലക്കുറവ് അനുഭവിച്ചറിയൂ.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ പെരിന്തൽമണ്ണ മുതൽ അങ്ങാടിപ്പുറം വരെയുള്ള ഭാഗങ്ങളിൽ അപകട ഭീഷണി ഉയർത്തി നട്ടുപിടിപ്പിച്ച ചെടികൾ. ഡിവൈഡറുകളിൽ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നട്ടുപിടിപ്പിച്ച അലങ്കാര ചെടികൾ വാഹനയാത്രികർക്ക് അപകട ഭീഷണിയായിട്ടും കാണാത്ത മട്ടിലാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തും പെരിന്തൽമണ്ണ നഗരസഭയും. അലങ്കാര ചെടികൾ കൃത്യമായി അധികൃതർ പരിപാലിക്കാത്തതാണ് ഇവ പടർന്നു പന്തലിക്കാൻ കാരണമെന്ന് ഡ്രൈവർമാർ പറയുന്നു.
ക്രോസ് ചെയ്യുമ്പോൾ വണ്ടിൻ്റെ നേരെ മുന്നിക്കാണ് ചാടുന്നത്. ഞങ്ങൾ തന്നെ ചിലപ്പോൾ ആകെ അന്താളിച്ചു പോകും.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറം മേൽപ്പാലം മുതൽ ബൈപ്പാസ് ജംഗ്ഷൻ വരെ അപകട ഭീഷണി ഉയർത്തി റോഡിനു നടുവിലുള്ള കാടും പുല്ലും വളർന്നു കയറുകയാണ്. പെരിന്തൽമണ്ണയിൽ വാഹനത്തിരക്കേറിയ ഈ റോഡിൽ കാഴ്ച മറച്ച് ചെടികളും പുല്ലുകളും വളരുന്നതിനാൽ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാതെ ഡ്രൈവർമാർ ഏറെ ബുദ്ധിമുട്ടുന്നതായി പറയുന്നു.
നമുക്ക് പറയാനുള്ളത് ഈ സൈഡിൽ ഇപ്പൊ ഈ അങ്ങാടിപ്പുറം മുതൽ കുറച്ച് പ്രസന്റേഷൻ വരെ ഈ പൊന്തിയും കാടും കെട്ടിയിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ഒരാള് ഒരാൾ ഇവിടുന്ന് അങ്ങോട്ട് വിലങ്ങ് പിടിക്കുമ്പോ പെട്ടെന്ന് നമ്മൾ ആളെ കാണൂല, ആക്സിഡന്റ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. ഞാൻ വണ്ടി കൊണ്ട് വരുമ്പോ ആളുകൾ ഈ സെന്ററിലുള്ള ഈ പൊന്തയിൽ പെട്ടെന്ന് ചാടുക, റോട്ട് കാട്ടുന്ന് ചാടുന്ന മാതിരിയാണ്. അതായത് നമ്മൾ ശ്രദ്ധിക്കൂല, നമ്മൾ വരികയല്ലേ വണ്ടി കൊണ്ട്, പെട്ടെന്നാണ് അവർ. അത് ഈ വയസ്സായ ആളുകളാണ് അധികം. ചെറുപ്പക്കാരാകുമ്പോൾ ഒരു ശ്രദ്ധിച്ച് വരും. ഈ വയസ്സായ ആൾക്കാരാകുമ്പോ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് പിന്നെ പൊന്തിയും കാടുമാണ്.
രാത്രികാലങ്ങളിൽ വഴിവിളക്കുകൾ തെളിയാത്തതും അപകടങ്ങൾ പെരുകുന്നതിന് കാരണമാകുന്നുണ്ട്. ജൂബിലി റോഡിൽ നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് ജംഗ്ഷനിലൂടെ തിരിഞ്ഞു പോകുന്ന വാഹനങ്ങളും അങ്ങാടിപ്പുറത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്കുമാണ് ഇവിടെയുള്ള പുല്ലുകളും ചെടികളും ഏറെ അപകട ഭീഷണിയാകുന്നത്.
ഇവിടെ പുൽക്കാടുകളും അലങ്കാര ചെടികളും റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുകയാണ്. ജീവൻ പണയം വെച്ചാണ് വാഹനയാത്രക്കാരുടെ ഈ വഴിയുള്ള സഞ്ചാരം. കഴിഞ്ഞ ദിവസം സ്കൂട്ടർ യാത്രക്കാരൻ ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ പലപ്പോഴും തൊട്ടടുത്ത് എത്തുമ്പോൾ മാത്രമാണ് ഇവർക്ക് കാണാൻ കഴിയുക. അല്പം ശ്രദ്ധ തെറ്റിയാൽ വാഹനങ്ങൾ കൂട്ടിയിടിക്കുകയും ചെയ്യും.
കൂടുതൽ ബുദ്ധിമു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് ഈ വളവ് വളവുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. നമ്മളെ നന്ദിലത്ത് ജിമാർട്ടിൻ്റെ മുന്നിലൊക്കെ നമ്മൾ യൂട്ടേൺ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഇറക്കത്തുനിന്ന് വരുന്ന വണ്ടികളെ നമുക്ക് പെട്ടെന്ന് കാണാൻ കഴിയില്ല. അവിടെയൊക്കെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ട്. ബൈക്കുകളൊക്കെ അധികം സ്പീഡിലാണ് ഈ വളവിൽ നിന്നൊക്കെ വരിക. അപ്പോൾ പെട്ടെന്ന് അവർക്ക് സഡനിൽ ബ്രേക്ക് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ അപകടങ്ങളാവും. ഏ നേരെയുള്ള റോഡാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല, ദൂരെ നിന്ന് കാണാൻ കഴിയും. ഈ വളവിന്ന് പെട്ടെന്ന് ഈ ചെടീൻ്റെ മറവിന്ന് വരുമ്പോൾ പെട്ടെന്ന് കാണാൻ സാധിക്കുന്നില്ല. ഇത് മുനിസിപ്പാലിറ്റിന്ന് അധികം വെട്ടി നേരാക്കുന്നതൊന്നും കണ്ടിട്ടില്ല ഇപ്പം അടുത്ത കാലത്തൊന്നും.
കുറെ മുമ്പ് മെയിൻ്റനൻസ് ചെയ്തിരുന്നു.
ആ അത് കുറെ മുമ്പൊക്കെ നന്നായിട്ട് ഇത് ചെയ്തിരുന്നു. ഇപ്പൊ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല ഇതിന്റെ ചെയ്യണതൊന്നും കണ്ടിട്ടില്ല.
ഡിവൈഡറിന് നടുവിൽ നട്ടുപിടിപ്പിച്ച ചെടികൾ കൃത്യമായി പരിപാലിക്കാത്തതാണ് പുല്ലുകൾ വളർന്ന് കാടുമൂടിയ അവസ്ഥയിലാകാൻ കാരണം. റോഡിന്റെ പകുതി ഭാഗം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന് കീഴിലും കുറച്ചു ഭാഗം പെരിന്തൽമണ്ണ നഗരസഭയുടെ കീഴിലുമാണ്. കാടുകയറിയ ഭാഗങ്ങൾ വൃത്തിയാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News desk, Valluvanad news.